നമസ്കാരം, ഞാൻ ഡോക്ടർ സുജിത് എസ് മാത്തുണ്ണി. ദൈനംദിന ജീവിതത്തിൽ വേദന അനുഭവിക്കുന്നവർ, പെരയ്ക്കകത്തൂടെ നടക്കാൻ, ഓരോ ചുവട് വെക്കാൻ, സ്റ്റെപ്പ് കയറി ഇറങ്ങാൻ, ബാത്റൂമിൽ പോകാൻ, ഓരോ ചുവട് വെക്കുമ്പോഴും വേദന അനുഭവിക്കുന്നവർക്കാണ് ഈ ശസ്ത്രക്രിയ ഏറ്റവും കൂടുതൽ പ്രയോജനം ചെയ്യുക. ശാരീരികമായ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ശാരീരിക പരിശോധന, ലാബിലെ ടെസ്റ്റുകൾ, എക്സ്റേ പരിശോധന എന്നിവ നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ഇൻഫെക്ഷൻ അഥവാ പഴുപ്പ് ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് അറിയുന്നതിനായി general medicine, ENT, dental, dermatology, അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഗൈനക്കോളജി പരിശോധനയും നമ്മുടെ ശാരീരിക ഫിറ്റ്നസ്, ക്ഷമത എങ്ങനെയുണ്ടെന്ന് വിലയിരുത്തുന്നതിനായി കാർഡിയോളജി, ആവശ്യമെങ്കിൽ nephrology, neurology, pulmonology, pre anaesthetic checkup അഥവാ അനസ്തീഷ്യ ചെക്കപ്പ് കൂടി നമ്മൾ നടത്തും. ഈ ചെക്കപ്പുകൾക്കെല്ലാം ശേഷമാണ് ഓപ്പറേഷൻ ചെയ്യുന്നതിനായി രോഗി അഡ്മിറ്റ് ചെയ്യുകയും ഓപ്പറേഷൻ നടത്തുകയും ചെയ്യുക. ഈ ശാരീരിക പരിശോധനയുടെ കൂടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാനസികമായ തയ്യാറെടുപ്പ്. മാനസിക തയ്യാറെടുപ്പാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ശാരീരികമായി വേദന അനുഭവിക്കുന്ന എനിക്ക്, ഓരോ ചുവട് വെക്കുമ്പോഴും വേദന അനുഭവിക്കുന്ന എനിക്ക് ഈ ഓപ്പറേഷൻ വഴിയായി സ്വതന്ത്രമായ ഒരു ചുവടുവെപ്പിലേക്ക് കടന്നു വരാൻ സാധിക്കും എന്ന ഉറച്ച ശുഭാപ്തി വിശ്വാസമാണ് ഏറ്റവും പ്രധാന മാനസികമായ തയ്യാറെടുപ്പ്. ഈ തയ്യാറെടുപ്പിനായി ഞങ്ങളെല്ലാവരും നിങ്ങളോടൊപ്പമുണ്ട്. നമുക്ക് ഒത്തൊരുമിച്ച് പ്രയത്നിക്കാം. All the best.